അനുഭവത്തിൽ ഇനി വരാൻ ഒറ്റ മേഖലയേ ഉള്ളൂ, സ്റ്റുഡൻറ്റ് വിസ.
ആ, ഓക്കെ.
അല്ലാതെ വേറൊരു മേഖല ഇപ്പം ഇല്ല. കാര്യം കെയർ വിസ ക്ലോസ് ചെയ്തു, നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ്സ് നടക്കുന്നുണ്ട്, പക്ഷേ ചില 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 എന്താ പറയുക ട്രസ്റ്റുകൾ മാത്രം നടത്തുന്നുള്ളൂ, എന്താ വലിയ നമ്പേഴ്സിൽ നടത്തും.
കാരണം കെയർ വിസ ക്ലോസ് ചെയ്തല്ലോ. നമുക്കൊന്ന് കൺഫർമേഷൻ പറയാൻ പറ്റൂല. ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ നമ്മൾ സെപ്റ്റംബർ ഇൻടേക്കിൽ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ ഇവിടെ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ പുതിയ നിയമങ്ങൾ ഒരുപാട് മാറി മാറി വരികയാണ് അല്ലേ? അപ്പോൾ ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ UK വരുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതിനെ കുറിച്ചാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളല്ല, അല്ലാതെയും ഈ ഒരു അടുത്ത പീരീഡിലൊക്കെ നമ്മൾ UK വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മറക്കണ്ട.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. നമ്മളിപ്പോൾ ഇതിനകത്ത് പറഞ്ഞ പോലെ തന്നെ സെപ്റ്റംബർ ഇൻടേക്ക് ഇപ്പോൾ ജൂലൈ ആയി. അപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിൽ ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ UK വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും.
ഉം.
അതേപോലെ തന്നെ മറ്റു ആൾക്കാരൊക്കെ പിന്നെ ഒരുപാട് പേര് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് എന്താ പറയുക, ഇവിടെ ഒരു സ്വർഗ്ഗമാണ് എന്ന് വിചാരിച്ച് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉം. ഉം, ഉം, ഉം.
ഇൻസ്റ്റയിലൊക്കെ ഒരു സ്വർഗ്ഗം ആസ്വദിക്കുക, എൻജോയ് ചെയ്യാവുന്ന രീതിയിൽ പിന്നെ ഫ്രീഡം ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ റിയാലിറ്റി എന്താണ്? നമ്മുടെ അനുഭവത്തിൽ ഒരു 3 വർഷത്തെ അനുഭവത്തിൽ നമുക്ക് എന്തൊക്കെയാണ് UK എന്ന് പറഞ്ഞ റിയാലിറ്റിയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്.
ഉം.
സ്വർഗത്തെക്കുറിച്ചല്ല, റിയാലിറ്റിയെ കുറിച്ചാണ്.
റിയാലിറ്റി, അതായത് ഞാൻ വരുന്നത് 2023-ലാണ്. അത് വെച്ചിട്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ജോലി ചെയ്താൽ എമൗണ്ട് കിട്ടുമെന്നല്ലാതെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വേണം എല്ലാത്തിനും.
ഓക്കെ,
ഇപ്പം ഇവിടെ വന്ന് ബിസിനസ് തുടങ്ങിയവർ ആ അതുപോലെ തന്നെ ഇപ്പം നിലവിൽ ലാസ്റ്റ് കണക്ക് പ്രകാരം 80% ഷോർട്ടേജ് വന്നു എന്നാണ് പറഞ്ഞത് സ്റ്റുഡൻസിൽ.
ടൈം is മണി എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളിപ്പോൾ ഓരോ ടൈമിനാണ് 1 അവറിലാണ്. ഓക്കെ ഓക്കെ, ആ
80%, അതായത് 100 പേര് വരേണ്ടടുത്ത് 20 പേരെ വരുന്നുള്ളൂ.
ആ
അങ്ങനെ എണ്ണം കുറഞ്ഞു എന്ന് പറഞ്ഞു.
ഓക്കെ.
അതായത് കഴിഞ്ഞ വർഷത്തെ ആ ലാസ്റ്റ് ഇയറിൽ വെച്ച് നോക്കും ഞങ്ങളെ അത്ര ശേഷം അത്രയും എണ്ണം കുറഞ്ഞു എന്നാണ് പറയുന്നത്.
അപ്പോൾ മനസ്സിലായി. അത് ആ 2023-ക്ക് ശേഷം അല്ലേ?
അപ്പം തന്നെ ഏകദേശം നഷ്ടത്തിലാണ്.
യൂണിവേഴ്സിറ്റികൾ പല നഷ്ടത്തിലാണ്.
അങ്ങനെയാണ്. അപ്പം ഇനി വരുന്നവർ 2 വട്ടമല്ല, ഒരു 4 വട്ടം ആലോചിക്കണം.
ഓക്കെ,
കാരണം എല്ലാ മേഖലയും ആലോചിക്കണം.
എല്ലാ മേഖലയും ആലോചിക്കണം.
കാര്യം പണ്ടത്തെ പോലെ പാസ്സാക്കണമെന്നില്ല, തോപ്പിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓക്കെ,
PSW 2 വർഷം എന്ന് പറയുന്നത് ഇനിയും കുറയ്ക്കാം, 1.5 വർഷം.
1.5 വർഷം, 18 മാസം എന്ന് പറയുന്നു, നിയമമായി വന്നിട്ടില്ല എങ്കിലും
അതെ, ഇവിടോട്ട് സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല, ചില കേസസിന് മാത്രമല്ലേ.
PhDക്കേ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ഏതൊരു മാസ്റ്റേഴ്സിന് പറ്റും. അത്ര റിസ്ക് എടുത്ത് ഇത്ര എമൗണ്ട് കൊടുത്തിട്ട് വന്നിട്ട് നൂത്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
നല്ല ബുദ്ധിമുട്ടായിരിക്കും.
പ്രത്യേകിച്ച് ലോണൊക്കെ എടുത്ത് വരുന്നവർ അതൊക്കെ 2-3 വട്ടമൊക്കെ ആലോചിക്കണം, അല്ലാതെ ഇനി ഡിസിഷൻ എടുക്കരുത്. അതുപോലെ തന്നെ വിസ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് എല്ലാം നിർത്തിയെന്ന് ഇനിയെങ്കിലും എല്ലാവരും മനസ്സിലാക്കണം.
എല്ലാ മേഖലയിലും കേട്ടോ.
എല്ലാ മേഖലയിലും
ആദ്യം നഴ്സിംഗ് ആയിരുന്നു, NHS റിക്രൂട്ട്മെന്റിനെ അത് ബാധിച്ചു.
അത് റിക്രൂട്ട്മെന്റ് ഗ്രാജുവലി നിർത്തി.
പിന്നെ
ഇപ്പോൾ അതാ മറ്റു കെയർ വിസ നിർത്തിയിരിക്കുകയാണ്.
കെയർ വിസ കംപ്ലീറ്റ്ലി നിർത്തി. ഒരു സ്റ്റുഡൻസ് ആയിട്ട് വരുന്നവരോട് പറയാനുള്ളത്, പഠിക്കുന്ന കോറിൽ ജോലി കിട്ടാനായിട്ടാണെങ്കിൽ നല്ല കോറൊക്കെ എടുക്കണം. അല്ലാതെ എല്ലാവരും എടുക്കുന്ന പോലെ ഇന്റർനാഷണൽ ബിസിനസ്, എല്ലാവരും അത് ഇന്റർനാഷണൽ ബിസിനസ് അത് ഇത് എന്നും പറഞ്ഞെടുക്കും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആ കോറിൽ കയറാൻ പറ്റാതെ തിരിച്ചു കൊണ്ടുവരും.
ബുദ്ധിമുട്ടുന്നുണ്ട്.
പിന്നെ എങ്ങനെയും ഏത് വിസയിലും എടുത്തിട്ടാലും ഞാൻ കയറും, അങ്ങനെ മൈൻഡ് സെറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വരാം,
അതെ. അല്ല, മുൻപ് എങ്ങനെയാണെന്നറിയോ, ഈ സ്റ്റുഡന്റ് വിസയെ നമ്മളെ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടത് UK-യിൽ എത്തിച്ചേരാനുള്ള ഒരു മാർഗ്ഗമായിട്ടായിരുന്നു.
മാർഗമായിട്ട് വരും.
അപ്പൊ ഏതെങ്കിലുമൊക്കെ ഒരു വിസ, ഏതെങ്കിലുമൊക്കെ ഒരു കോഴ്സ് എടുത്ത് വരുന്നു.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി 2022-ലൊക്കെ ഉണ്ടല്ലോ, സ്വിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ അതെ, കാരണം ഇവിടെ വന്നിട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഫീസ് അടയ്ക്കാതെ സ്വിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു.
പിന്നീട് ആ നിയമം മാറി. അതെ അതെ. പിന്നെ യൂണിവേഴ്സിറ്റി പരാതി പറഞ്ഞു, കാരണം അവരുടെ പല സീറ്റുകളും ഫില്ലാക്കിയിട്ട് അതിനുശേഷം സീറ്റ് ഫില്ലായി, പിന്നെ ഇവിടെ വന്നിട്ട് വിദ്യാർത്ഥികൾ പഠിക്കാൻ വരുന്നവർ ഫീസ് അടയ്ക്കുന്നില്ല. അപ്പൊ ഗവൺമെന്റ് ആദ്യം എന്ത് ചെയ്തു, ഇത്ര ശതമാനം ഫീസ് അടച്ചാൽ മാത്രമേ UK വരാൻ സാധിക്കുള്ളൂ എന്ന് ആദ്യം പറഞ്ഞു. മുൻപ് എന്ന് പറയുമ്പോൾ അത്രയും ഫീസ് ആദ്യം അടയ്ക്കേണ്ടായിരുന്നു. ഈ പിന്നീട് എന്തായി, അങ്ങനെ ആദ്യം 50%ഓളം ഫീസ് അടച്ചു വന്ന വിദ്യാർത്ഥികളും സ്വിച്ച് ചെയ്ത് തുടങ്ങി. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റ് പിന്നീട് കെയർ സ്റ്റാർമർ മുൻപ് തന്നെ നമ്മുടെ ഋഷി സുനക്കിന്റെ കാലത്ത് തന്നെ അതിൽ മാറ്റം വരുത്തി, വിസ കാലാവധി തീരുന്നതിന് മുൻപ് ഒരിക്കലും സ്വിച്ച് ചെയ്ത് മാറാൻ പറ്റില്ല എന്നുള്ളത്.
കോഴ്സ് കംപ്ലീറ്റഡ് ആയി,
അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഓരോ സ്ട്രിക്റ്റ് ആയിട്ട് മാറ്റം.
കോഴ്സ് കംപ്ലീഷൻ ആയിരിക്കണം. ഫെയിൽ ആയാലും മാറാം, പക്ഷെ കോഴ്സ് കംപ്ലീറ്റഡ് ആയിരിക്കണം എന്നുള്ള രീതിയിലുള്ളത്.
അതെ അതെ, അങ്ങനെയാണ് ആ മാറ്റം വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ UK വരുന്ന ആൾക്കാരെ ഇതും കുറച്ച് എങ്കിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും നമുക്കൊരു കമന്റ് വന്നു, UK-യിലോട്ട് സ്റ്റുഡന്റ് വിസയിൽ വന്ന ശേഷം ഏതെങ്കിലും ജോലിയിലോട്ട് മാറാൻ പറ്റുമോ എന്ന്. അപ്പൊ ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് എന്നതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ഓക്കെ,
ആക്ച്വലി കുറേ ഫേക്ക് ഇതുപോലുള്ള ന്യൂസുകൾ, കൺസൾട്ടൻസികൾ, ബിസിനസ്സാണ്.
സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് നമ്മളൊക്കെ UK-നെ കുറിച്ച് ആലോചിക്കുന്ന മുമ്പ് തന്നെ UK-യിൽ വന്ന പ്രമുഖരായിട്ടുള്ള പല യൂട്യൂബേഴ്സും ഇങ്ങനെ ക്യാമറയും തുറന്നു വെച്ചിട്ട് ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് UK ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മാസം മുൻപ് ഞാൻ കണ്ടൊരു വീഡിയോ ആണ്.
ഡ്രൈവർ വേക്കൻസി. അതെ, UK-യിലെ ഏറ്റവും സീനിയർ യൂട്യൂബർ വീഡിയോ ഇട്ടേക്കുന്നു.
അദ്ദേഹം പറയുന്നു UK-യിൽ ഡ്രൈവർ വേക്കൻസി വരുന്നുണ്ടെന്നുള്ളത്. അപ്പൊ എൻ്റെ അറിവിൽ UK-യിൽ ഡ്രൈവർ വേക്കൻസി നമ്മളറിവിൽ ഉണ്ട്.
ഒരിക്കലും I mean vacancy ഉണ്ട്, സ്പോൺഷിപ്പ് ഇല്ല.
UK വേക്കൻസി ഉണ്ട്, സ്പോൺസർഷിപ്പ് വിസ കൊടുക്കില്ല അവര്. കാരണം എന്താ വെച്ചാൽ ഇവിടെ തന്നെ ആൾക്കാരുണ്ട്. പിന്നെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ, മറ്റു യൂറോപ്യൻ കൺട്രീസിൽ പല സ്ഥലങ്ങളിലോട്ടൊക്കെ ഉണ്ടാവാം, പക്ഷെ UK-യിൽ ഇല്ല.
അത് മാത്രമല്ല, ഞാനിപ്പം കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ട് പറയാം, നമ്മുടെ പല സാധനങ്ങളും വരുന്ന യൂറോപ്പിൽ നിന്നാണ്. അത് അവിടുന്ന് അവർ വിടുന്ന ട്രക്കുകളൊക്കെ ആയിരിക്കും കൂടുതലും വരുന്നത്. അറിയാലോ, ട്രക്കിനകത്ത് ഒളിച്ച് ഭാഗത്ത് വരുന്നത്, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി ഇല്ല. പിന്നെ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുക, നിങ്ങളുടെ പാക്കേജ് നല്ലതാണ്, നിങ്ങൾ 2 വർഷമായിട്ട് വർക്ക് ചെയ്തു, നിങ്ങൾ വന്നപ്പോഴേ സ്റ്റുഡൻറ്റ് പീരീഡിൽ നിങ്ങൾ വന്നപ്പോഴേ നിങ്ങൾ പൈസ എറിഞ്ഞ് ലൈസൻസ് ഒക്കെ എടുത്ത ഒരാളാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ആ കമ്പനി സ്പോൺസർ തന്നേക്കാം. ഓക്കെ, അല്ലാതെ എൻ്റെ അറിവിൽ ഡ്രൈവേഴ്സിന് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ സ്പോൺഷിപ്പിന് ഇപ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഇന്ത്യയിൽ പോയി എടുക്കുന്ന പോലെയോ അല്ലെങ്കിൽ അവിടുന്ന് റിക്വയർമെന്റ് എടുക്കുന്ന പോലെ ഒന്നും എടുത്തിട്ടില്ല.
സാധ്യത ഇല്ല.
ഇനി എടുക്കാനും
ഇല്ല, ഇനിയിപ്പോ നമ്മളെ ഈ വീഡിയോ കാണുന്ന ഇങ്ങനെ UK-യിലോട്ട് ഡ്രൈവറായിട്ട് വരാൻ അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരു ചാനൽ സജസ്റ്റ് ചെയ്യാം. UK Mallu trucker എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പോൾ അത് അവിടെ പോയിട്ട് നിങ്ങൾ ചോദിച്ചാലും വളരെ വ്യക്തമായിട്ടും ക്ലാരിറ്റി ആയിട്ട് അദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്, ആത്മാർത്ഥമായി വീഡിയോ ചെയ്യുന്നുണ്ട്.
പുള്ളിയൊക്കെ നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്. അതെ,
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ വെറുതെ ഒന്ന് ഇത്ര ഡ്രൈവർമാരെ വേക്കൻസി ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അതിന്റെ ജെന്യൂനിറ്റിയെ കുറിച്ച് കുറെ ആലോചിച്ചു. കാരണം എന്തായാലും സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് ആ പറയുന്നത്.
ഇവിടെ വന്നിട്ടുള്ളവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബിസിനസ് തുടങ്ങിയിട്ട് ഇവിടെ സ്റ്റുഡൻസ് ആയിട്ടൊക്കെ വന്നവരാ. ബിസിനസ് തുടങ്ങിയിട്ട് ആ ബിസിനസ് ഇവിടുത്തെ ഒരു സിറ്റിസണിനെ കൂടെ ഡയറക്ടറായിട്ടെന്തോ നിയമിച്ചിട്ട് അതിൽ നിന്ന് തന്നെ സ്പോൺഷിപ്പ് എടുത്തിട്ട് അങ്ങനെ ബിസിയായിട്ട് ചെയ്യുന്നവരുണ്ട്.
ഓക്കെ. ഇതെല്ലാം
തന്നെ കാശ് എറിഞ്ഞേണ്ട കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ
അത് നല്ലൊരു ഭീമമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്തായാലും ആവശ്യമുണ്ടാവും.
ഇൻവെസ്റ്റ്മെന്റ് എന്തായാലും വേണം.
അപ്പോൾ
അല്ലാതെ നമ്മൾ തുടക്കം തന്നെ ഇപ്പോൾ ലോൺ എടുത്ത് വരുന്നവരൊക്കെ റിസ്ക് വീണ്ടും എടുക്കുകയാണെന്നൊക്കെ ചോദിച്ചാൽ റിസ്കിൻ്റെ പുറത്ത് റിസ്ക്കാണ്.
റിസ്ക് ആണ്.
അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഉണ്ട്. സ്റ്റുഡൻ്റായിട്ട് വരുന്ന നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾ തളരുവാണെങ്കിൽ നിങ്ങളെ വഴിതെറ്റിക്കാനുള്ള എല്ലാം ഇവിടെ കിട്ടും.
അതെ അതെ.
അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരാളൊക്കെ വന്നിട്ട് തന്നെ ഞാൻ വളരെ വീക്കാവുന്ന കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ.
അല്ല, അതാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പല വീഡിയോസിലും പറഞ്ഞു, ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ UK സ്വർഗ്ഗമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ആൾക്കാർക്കും ഓരോ പോലെയാണ് അല്ലേ?
അതെ അതെ.
അതായത് ചില ആൾക്കാർ ബുദ്ധിമുട്ടുന്ന രീതിക്ക് അനുസരിച്ചായിരിക്കും. പിന്നെ ലക്ക് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്.
ഒട്ടും ഈസി അല്ല ലൈഫ്. പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ കൊച്ചിയിലൊക്കെ താമസിക്കുന്നതിനേക്കാൾ രൂക്ഷമായിട്ടൊക്കെ താമസിക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ 20 പേരൊക്കെ താമസിക്കുന്ന വീടുകളുണ്ട്, 15 പേര് താമസിക്കുന്ന വീടുകളുണ്ട്. അങ്ങനെ അതും പല ആൾക്കാരുടെ കൂടെ പല രീതിയിലുള്ള ആൾക്കാരുടെ കൂടെ ഇതാക്കണം.
കൾച്ചർ.
പിന്നെ ജോലി ചെയ്താൽ കാശ് കിട്ടും. ക്യാഷ് ഇൻ ഹാൻഡ് ചെയ്യുന്നവരുണ്ട്. ക്യാഷ് ഇൻ ഹാൻഡൊക്കെ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. പിടിച്ചാൽ അപ്പം തന്നെ എന്താണ് പറഞ്ഞു വിടും. അതുപോലെ തന്നെ അറ്റൻഡൻസ് ഷോർട്ടേജ് ആക്കി കഴിഞ്ഞാൽ പണി കിട്ടും. പരീക്ഷകൾ തോപ്പിക്കുന്നുണ്ട് ഇപ്പം നിലവിൽ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിലവിലുണ്ട്.
ഓക്കെ
പിന്നെ ഈ പറയുന്ന ഏജൻസികളൊക്കെ തന്നെ ഇപ്പം 3 മാസത്തെ ഒരാൾ വന്നിട്ട് പറഞ്ഞായിരുന്നല്ലോ ഒരു മാസത്തെ അക്കോമഡേഷൻ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓക്കെ.
വേറൊരാൾ വന്നിട്ട് അപ്പം വേറൊരാൾ പ്രമുഖ ഒരാൾ പറയുന്നുണ്ട് ഇപ്പം 3 മാസത്തെ കൊടുക്കാമെന്ന്. അങ്ങനെ എല്ലാം നിലവിൽ പറയുന്നുണ്ട്. സ്റ്റിൽ അവർക്ക് ഈ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് അത്ര വലിയ ബിസിനസ്സാണ്.
ഓക്കെ.
അത് ആദ്യം മനസ്സിലാക്കണം. ഇനി ഇവിടെയുള്ള കൺസൾട്ടൻസികളും നാട്ടിലുള്ള കൺസൾട്ടൻസികൾക്കും ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് സ്റ്റുഡൻസിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
അത് അല്ല, ഇപ്പൊ എന്തുകൊണ്ടറിയോ ഇപ്പൊ
ഭാവിയിൽ കാശുണ്ടായാൽ ചിലപ്പോൾ ഞാനും തുടങ്ങും അത് പറഞ്ഞ കാര്യം.
അല്ല, അത് ശരി. കാരണം PSW period വെട്ടിക്കൊടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ. ഗവൺമെന്റിന് ഈ PSW period ഒഴിവാക്കാനുള്ള ചർച്ചകൾ നടന്നതാണ്.
ചർച്ച എന്നാലും
അത് എന്തുകൊണ്ടറിയാതെ ഒഴിവാക്കാണ്ടിരുന്നത് വെച്ചെങ്കിൽ ഈ യൂണിവേഴ്സിറ്റികളുടെ സംഘടന വന്നിട്ട് ഗവൺമെന്റ് അത് കംപ്ലൈന്റ് പറയുകയും, കാരണം അവർക്ക് നഷ്ടത്തിലാവുമല്ലോ. കാരണം ഇന്ത്യയിലെ സ്റ്റുഡൻസ് ആണ് ഏറ്റവും കൂടുതൽ, ഇന്ത്യ, ചൈന തുടങ്ങിയ പാകിസ്ഥാൻ, ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ ഈ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പഠിക്കാൻ വേണ്ടി വരുന്നത്,
അതിനകത്ത് പ്രത്യേകിച്ച് ഇന്ത്യക്കാർ മാത്രമാണ് ഫുൾ ഫീസ് അടയ്ക്കുന്നത്.
അടച്ചു വരുന്നത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പഠിക്കുന്നില്ല.
കാര്യം ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ തന്നെ അസൈൽ എന്ന് പറഞ്ഞൊരു ഒരു സാധനം അവർക്ക് ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് പാകിസ്ഥാനികൾ, എൻ്റെ പഴയ വീട്ടിലെ ഒരു പാകിസ്ഥാനി പയ്യനുണ്ടായിരുന്നു. കാര്യം അവിടുത്തെ ഒരു ഡ്രൈവർ ചേട്ടൻ അനിയനായിരുന്നു.
ഓക്കെ.
അവൻ വന്നപ്പോൾ അവൻ പറഞ്ഞ ഫീസ് അടയ്ക്കാൻ പറ്റില്ല, അസൈലം വിസ അടിക്കുമെന്ന്.
ആ ഹാ ഓക്കെ ഓക്കെ.
അവൻ ഓൾറെഡി ആ മൈൻഡിലാണ് വരുന്നത്.
ഫീസ് അടക്കാൻ പറ്റില്ല, അസൈലം ഫീസ് അടയ്ക്കും.
അസൈലം അടിക്കുമെന്ന്.
അതാണ് കാരണം അവരൊക്കെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ.
അവൻ്റെ എന്നിട്ട് അവൻ പറഞ്ഞു അവൻ്റെ അച്ഛൻ അടിച്ചതായിരുന്നു ഇവിടെ വന്നിട്ട്.
ആ ഹാ ആ
എന്നിട്ട് പുള്ളിക്കാരൻ കുറേ നാൾ നിന്ന് ഏറ്റവും അവസാനം പുള്ളിക്കാരനെ ഡീപ്പോർട്ട് ചെയ്തു.
ഓക്കെ.
പുള്ളി തിരിച്ചു വന്നു. എന്നിട്ട് അവൻ ആ ലെഗസിയിൽ തിരിച്ചു വന്നിരിക്കുക.
അത് ശരി. Okay okay.
അപ്പൊ അങ്ങനെയുണ്ട്
അപ്പൊ ഇവരുടെയൊക്കെ എയിം അതാണ്. കാരണം ഇവിടെ വന്ന് എങ്ങനെയും കുറച്ചു കാലം നിൽക്കുക, ആ സമയത്ത് സമ്പാദിക്കാൻ പറ്റുമെങ്കിൽ സമ്പാദിക്കുക, വിസ കിട്ടിയില്ലെങ്കിൽ ഇതേപോലെ അസൈലം വിസ അടിക്കുക എന്നുള്ളത്. പക്ഷെ ഇതുകൊണ്ടൊക്കെ ഇരകളാക്കപ്പെടുന്ന ആരറിയോ? നമ്മളെപ്പോലെ ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന സ്റ്റുഡൻസും കാര്യം.
കാര്യം. ഇത്തരം പൈസ ഇവർ വരുമ്പോൾ അവർക്ക് അതിനുള്ള ഇത് കിട്ടത്തില്ല.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ മേഖല പറയട്ടെ.
ഉം.
ആക്ച്വലി ഞാനിപ്പം ഷെഫായിട്ട് നിൽക്കുമല്ലായിരുന്നോ.
ഉം.
ഈ 38,000-ൻ്റെ പാക്കേജിൽ തന്നെ വേണമെങ്കിൽ എൻ്റെ കമ്പനിക്ക് എന്നെ എടുക്കാം.
ഉം. ഉം.
അപ്പം എൻ്റെ കമ്പനി പറയുന്നതെന്ന് വെച്ചാൽ നിലവിൽ അത്രയും പാക്കേജ് ഇല്ലല്ലോ. അപ്പം ഞാൻ കുറേ കുറേ ഓപ്ഷൻസ് ഒക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റൂലെന്ന് പറയും.
ഉം. ആ.
അപ്പോൾ അവരാലോചിക്കുന്ന നിലവിൽ എന്താണെന്ന് പറയട്ടെ, ഇന്ത്യ എന്നുള്ള ചീപ്പ് ലേബറാണ് ഇവരുടെയൊക്കെ എയിം.
ഉം. ഉം.
അതെനിക്ക് മനസ്സിലായ കാര്യം.
ഓക്കെ. ഉം. ഉം.
അവിടുത്തെ ഒരു സീനിയർ സൂഷെഫിന് പറഞ്ഞെങ്കിൽ പുള്ളിക്കാരൻ 56K ഒക്കെ കൊടുക്കേണ്ടി വരും. 56 60K ഒക്കെ ചോദിക്കുന്നവരുണ്ട്, 50K ചോദിക്കുന്നവരുണ്ട്.
ഓക്കെ.
കാര്യം അവർക്കറിയാം അവർ എന്തൊക്കെ ചെയ്യും, അവർക്ക് എന്തൊക്കെ അറിയാമെന്ന്.
ഉം.
അവർ നോക്കുമ്പം ഒരു സീനിയർ സൂഷെഫിനാണ് 38K ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ 38K എന്ന് പറഞ്ഞ ത്രഷോൾഡ് സെറ്റ് മീറ്റ് ചെയ്യുന്ന പോലെ.
ആ ത്രഷോൾഡിനകത്ത് അവർക്ക് 38K എടുത്താൽ മതി, 50 കൊടുക്കണ്ട, നല്ല രീതിയിൽ പണി ചെയ്യും.
ഉം. ഉം.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ചേട്ടൻ, പുള്ളിയും ഹോസ്പിറ്റാലിറ്റി, അതായത് ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നത്, പുള്ളി പറയുന്ന ആ ഹോട്ടലിൽ ഇപ്പം നല്ലൊരു ശതമാനം ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാരിൽ തന്നെ മലയാളികളാണ്.
ഉം. അത് ശരി. ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഹോട്ടലിൽ മനസ്സിലായി ഇവന്മാർ നല്ല രീതിയിൽ പണിയെടുക്കും.
ആ
5 പേര് നിന്നുകൊണ്ടിരുന്ന ബാറിൽ ഇപ്പം 3 പേരെ ഇട്ടാൽ മതി, ഇവന്മാരെ നല്ല രീതിയിൽ ചെയ്യും.
ആ ഹാ ഹാ
ആ അത് കൊള്ളാലോ പരിപാടി, രണ്ടുപേരുടെ ശമ്പളം ലാഭിക്കുക, വിസ കൊടുക്കാൻ വേണ്ട,
ആ വിൽക്കാം. വിസ കൊടുക്കും വേണ്ട. That മീൻസ് ഈ പറഞ്ഞ ത്രഷോൾഡ് ഇല്ലാന്നും പറഞ്ഞിട്ട് കുറഞ്ഞ സാലറിക്ക് നിൽക്കാൻ ആൾക്കാർ വില്ലിങ് ആണ്.
നിൽക്കാനും. അതുപോലെ തന്നെ പിന്നെ വിസ കൊടുക്കുന്നതും ഇന്ത്യക്കാർക്ക് തന്നെയാണ്.
ആ ഓക്കെ.
കാര്യം നല്ല സീനിയർ പൊസിഷനിൽ ചെറിയ ശമ്പളത്തിൽ തിരിച്ച് പണി ചെയ്യുക.
പണി ചെയ്യണം.
ഇവിടെ ഉള്ളവരൊന്നും ഇങ്ങനെ പണി ചെയ്യത്തില്ല, ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെയൊന്നും പണി ചെയ്യത്തില്ല.
ആ, ഇവിടുത്തെ ആൾക്കാർ വർക്ക് ചെയ്യില്ല. അതാണ് അതാണ്.
ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും.
നിങ്ങൾ നാട്ടിൽ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിൽക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ UK വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തു തുനിഞ്ഞിറങ്ങിയെന്ന് വിചാരിക്കുക.
ബെറ്റർ. ആ ശരി.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 3 മാസമൊക്കെ നിങ്ങൾക്ക് അക്കോമഡേഷൻ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഒരു ചെറിയൊരു രീതിയിൽ പറയാം 650 750 പൗണ്ടൊക്കെ വരും അല്ലേ ഒരു മാസത്തെ അക്കോമഡേഷൻ എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ.
ചെറിയ ഒറ്റ ഒരാൾക്ക് 350 പ്ലസ് വരും,
ആ, ലണ്ടനിലോട്ട് വരുമ്പോൾ അത് റേറ്റ് കൂടും, 750 600 വരും ഔട്ടർ റൂമിന്.
റേറ്റ് കൂടും. അത് റൂമിന് ഞാൻ പറഞ്ഞ ഒരാളിപ്പോ ഷെയർ ഇടുമല്ലേ അളിയാ, അപ്പൊ ഇതൊക്കെ കൊടുക്കുന്ന ഷെയർ ആയിരിക്കും, 3 പേര് താമസിക്കുന്ന റൂമായിരിക്കും.
ആ ആ ആ ഓക്കെ.
അപ്പൊ ഒരാൾക്ക് 350 ആയിരിക്കും വരുന്നത്.
ആ ഉം, ഉം.
അങ്ങനെ 3 മാസത്തെ കിട്ടാന്ന് പറഞ്ഞാൽ ആ 3 മാസം നമ്മൾ കൊണ്ടുവന്ന പൈസ സേവ് ചെയ്തിട്ട് ജോലി നോക്കുക.
ആ, പക്ഷെ അതിൽ വേറെ കാര്യം ചിന്തിക്കാണ്ട്, അവര് ഒരു സാധനം ഫ്രീ ആയിട്ട് തരിക എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഞെരുങ്ങിയൊക്കെ കഴിയാൻ വില്ലിങ് ആയിരിക്കണം. ചിലപ്പോൾ വാട്ടർ കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ.
അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇത് എങ്ങനെ കൊടുക്കുന്നു ഞാൻ ആലോചിക്കുന്നുണ്ട് സ്റ്റിൽ.
ആ, കാരണം നേരത്തെ നിന്റെ കാര്യം തന്നെ മനസ്സിലാക്കി, നിന്റെ വീട്ടില് ഞാൻ കാണുമ്പോ തന്നെ ഒരു അഞ്ചോ എട്ടോ പേരുണ്ട് ഒരു വീട്ടില്.
എങ്കിലും പറയണത് ഞാനൊക്കെ വന്ന് അയ്യോ.
അപ്പൊ എല്ലാവരും കൂടി ഞെരുങ്ങി ശ്വാസം മുട്ടുന്നൊരു ഫീലായിരുന്നു. നമുക്ക് നോ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പക്ഷെ ആക്ച്വലി ആ വീട് ലക്ഷറി ആയിരുന്നു എന്ന് ഞാൻ പിന്നെ കൂട്ടുകാരന്റെ വീട്ടിൽ പോയപ്പോൾ മനസ്സിലായത്. കാര്യം നമ്മുടെ വീട്ടിൽ 8-9 പേരുണ്ട്, 2 ടോയ്ലറ്റ് ഉണ്ട്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചത് ഓ ഇത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഇത് എങ്ങനെ നടക്കും ഇത് ഇങ്ങനെയൊക്കെ അല്ലേ.
ആ
കാര്യം നമ്മുടെ വീട്ടിലൊക്കെ സ്വന്തമായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമിലൊക്കെ ജീവിച്ചല്ലേ.
അതെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ വൈറ്റ് ചാപ്പലിൽ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് പോയി.
ആ.
അവർ 21 പേര്, 21 പേര് 5 റൂമിലായിട്ട്.
ഓ, പക്ഷെ അത് ലീഗലി ആയിരിക്കില്ല കേട്ടോ.
ലീഗലി അല്ല, അതിന് കൗൺസിൽ ടാക്സ് ഒന്നും ഇല്ലാത്ത വീടാന്ന് തോന്നുന്നു.
ആ ആ.
ഒറ്റ ടോയ്ലറ്റ്.
ഓ, 21 പേർക്ക് ഒറ്റ ടോയ്ലറ്റ്.
വൈറ്റ് ചാപ്പല് അതിനകത്ത് 4 ഷെയർ റൂമാണ്, എല്ലാ റൂമിലും 4 പേര്.
വൈറ്റ് ചാപ്പലോ? ആ
വലിയ റൂമാണ്. എനിക്ക് അത് റൂമായിട്ട് പോലും എനിക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ലിവിങ് ഏരിയ ഒക്കെ മുറിച്ച് 2 റൂമാക്കി വെക്കുക.
ഓക്കെ. ആ
2 റൂമുള്ള ഒരു വീടായിരുന്നു അത്. ലിവിങ് ഏരിയ വേണ്ട, കൊടുക്കുന്നില്ല, അത് കട്ട് ചെയ്തിട്ട് 2 റൂമാക്കി വെക്കുക.
ഓക്കെ. ആ.
എന്നിട്ട് അതില് ഒരു ടോയ്ലറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ വീട് സ്വർഗം.
ഓ, അത് മനസ്സിലായ.
രണ്ട്
അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ സ്റ്റുഡൻസ് ആയിട്ട് വരുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ UK ആണ്, ലണ്ടൻ ആണ്, ഇങ്ങനെ പോഷ് അങ്ങനെ ചിന്തിക്കരുത്.
ഇവിടെ
ഇപ്പോൾ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നതിന് ഒരു കമന്റിൽ നിന്നും എടുത്ത് നമ്മളെ അനുഭവങ്ങൾ ജസ്റ്റ് പങ്കുവെച്ചു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്ത് നമ്മൾ ഒരു സെക്ഷൻ കൂടി ഇരിക്കാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ നിങ്ങൾ വീണ്ടും പറയുകയാണ്, ഈ ചാനൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്.
മറക്കരുത്.
എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. Thank you, thank you. Part time ജോബുകളുണ്ടല്ലേ?
Part time ജോബുകളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ലണ്ടനിൽ ഭയങ്കര ടൈറ്റ് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ 2 വർഷമല്ലേ, അത് കഴിഞ്ഞ് നീ എന്ത് ചെയ്യും, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. എന്റെ അഭിപ്രായത്തില്
ചോദിക്കുന്നു കെയർ ഹോമിലേക്ക്, കെയർ ഹോമിൽ ഇനിയിപ്പോൾ ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ വെച്ച് കഴിഞ്ഞാൽ?
3 മാസത്തെ പേ സ്ലിപ്പൊക്കെ.